ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ഭക്തിലഹരിയായി പെയ്തിറങ്ങുന്ന രാമായണ നാളുകൾക്ക് തുടക്കമായി. ഇനിയുള്ള ഒരു മാസക്കാലം വീടുകളും ക്ഷേത്രങ്ങളിലും രാമനാമങ്ങളിൽ മുഖരിതമാകും. കർക്കിടകത്തെ പഴമക്കാർ പഞ്ഞമാസമായാണ് കണ്ടിരുന്നത്. പഞ്ഞമാസത്തെ ആത്മധൈര്യത്തോടെ നേരിടാൻ പഴയ തലമുറ ഒട്ടേറെ അനുഷ്ഠാനങ്ങൾക്ക് രൂപം നൽകിയിരുന്നു. ഇടമുറിയാതെ മഴ പെയ്യുന്ന കർക്കിടക മാസം പൊതുവെ ആധ്യാത്മിക ചിന്തകൾക്കുള്ള കാലഘട്ടമാണ്. കർക്കിടകത്തെ രാമായണ മാസമായി ആചരിക്കുന്നതിന് പിന്നിൽ നിരവധി ശാസ്ത്രീയ സത്യങ്ങളുണ്ട്. സൂര്യൻ ദക്ഷിണായന രാശിയിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ദോഷങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് ഒരു കാര്യം. കർക്കിടകത്തിലെ എല്ലാ ദോഷങ്ങളും ഇല്ലാതാക്കാൻ രാമായണ പാരായണം മാത്രം മതിയെന്നാണ് വിശ്വാസം. കാത്തിരിപ്പിന്റെ മാസം കൂടിയാണ് കർക്കിടകം. സമൃദ്ധിയുടെ പൊന്നിൻ ചിങ്ങത്തിനായുള്ള കാത്തിരിപ്പ്. കർക്കിടകത്തിൽ മതിയായ ആഹാരവും ആയുർവേദ മരുന്നുകളും കഴിച്ച് ദേഹശുദ്ധി വരുത്താറുണ്ട്. ചിലർ ഉഴിച്ചിലും പിഴിച്ചിലും നടത്തി ശരീരം ആരോഗ്യദൃഢമാക്കും. ഋതുക്കൾക്ക് ചില പ്രത്യേക സ്പന്ദനങ്ങൾ പ്രകൃതിയിലുണ്ടാക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാകാം കർക്കിടക മാസത്തിൽ വീടുകളിൽ രാമായണ കഥ പാരായണം ചെയ്യുന്നതിന്റെ ആവശ്യകത പഴമക്കാർ പണ്ട് കൽപ്പിച്ചത്. ആധ്യാത്മികവും സാംസ്കാരികവും കലാപരവുമായ എക്കാലത്തെയും സ്രോതസ്സാണ് രാമായണം.
ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.
കർക്കിടകം പിറന്നതോടെ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ രാമായണ മാസാചരണത്തിനും തുടക്കമായി. HIVISION NEWS, Kelakam.